വീഡിയോ കുറച്ച് എഫേർട്ട് എടുത്ത വീഡിയോ ആണ്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാം. ഓക്കെ,
സമയം ഇപ്പം 12 മണിയായി. നല്ല ഉറക്കം വരുന്നുണ്ട്, നല്ല ഉറക്കം വരുന്നുണ്ട്. പോയി ഉറങ്ങിയാലേ കണ്ണൊക്കെ നോക്കി നീര് വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു ദിവസം challenge. ഇപ്പോൾ ഉറക്കം.
ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു വ്യത്യസ്തമായ ഒരു കുറേ പേര് ചെയ്തിട്ടുണ്ട്, ഒരു vlog ചെയ്യാൻ വേണ്ടി പോവാം. ഇന്ന് 8 മണി തൊട്ട് നാളെ 8 മണി വരെ ഉറങ്ങത്തില്ല, ഉറങ്ങാതിരിക്കുക. പറ്റുമോന്നറിയത്തില്ല, ഞാൻ പകലൊന്നും കിടന്നുറങ്ങിയിട്ടില്ല. 8 മണിയായി സമയം, ഞാൻ കാണിച്ചു തരാം.
ഇപ്പം ഇതിപ്പോ ഒരു പുതിയ ഒരു ശൈലിയാണ്. കാരണം സഭ തടസ്സപ്പെടുത്താൻ സാധാരണഗതിയിൽ മന്ത്രിമാരെ എഴുന്നേറ്റ് നിന്ന് ബഹളം വെക്കാറുണ്ട്. അതൊരു അൺറിട്ടൺ റൂൾ പോലെയാണ്. ഇപ്പം നിങ്ങൾ കേട്ടാണോ, പലപ്പോഴും ഇങ്ങനെ മന്ത്രി എന്ന നിലയ്ക്ക് ഇതുപോലുള്ള കോൺടാക്സിലേക്ക് ഒരുപക്ഷെ പാർലമെന്റ് പാർട്ടിയുടെ ചുമതലയുള്ള ആളെന്ന നിലയ്ക്ക് മൈക്ക് കിട്ടുമ്പോൾ അവരൊക്കെ പ്രതികരിച്ചിട്ടുള്ള.
പല്ല് കേൾക്കാം, ഫുഡ് കഴിച്ചു കഴിഞ്ഞു, പല്ല് കേക്കട്ടെ. അങ്ങനെ 9 മണി ആകാറായി. ഉറങ്ങാതിരിക്കാൻ പറ്റുമോന്നറിയില്ല, നോക്കി നോക്കാം. പിന്നെ ഈ challenge ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ, ചലഞ്ചായിട്ടൊന്നുമില്ല. ഏകദേശം ഒരു 9:30 ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഓരോ മണിക്കൂർ ഓരോ മണിക്കൂർ ഇടപെടുമ്പോൾ വീഡിയോ എടുത്ത് നോക്കാം. 9:30 ആയിട്ടുണ്ട്. 8 മണി വരെ ഉറങ്ങാതിരിക്കണം നാളെ രാവിലെ. എൻ്റെ വീടിൻ്റെ തൊട്ട് താഴെ റോഡാണ് കേട്ടോ. അങ്ങനെ കറണ്ട് പോയി കേട്ടോ. 10:30 സമയം. 10:30 കേട്ടോ. കറണ്ട് പോയേക്കാം, കറണ്ട് പോയി. ഞങ്ങളുടെ മൊബൈൽ നോക്കിക്കൊണ്ട് കിടക്കുക. ഈ ബുൾജെറ്റിൻ്റെ വീഡിയോ ഉണ്ട്, അവരുടെ പഴയ വീഡിയോ നോക്കി ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് നോക്കി കിടക്കാം. ഇപ്പോൾ വന്നു കേട്ടോ, ഇപ്പോൾ വന്നു. സമയം 10:30 ആയതേ ഉള്ളൂ.
ഞാനിവിടെ ഫോണും നോക്കിക്കൊണ്ട് കിടക്കുക. കറണ്ട് വരുകയും പോവുകയും വരുകയും പോയിക്കൊണ്ടിരിക്കുക. ഇപ്പം സമയം 11:30, 12 മണി ആറായി. ഉറക്കം വരുന്നുണ്ട്, ഭയങ്കര ക്ഷീണം. സമയം ഇപ്പം 12 മണിയായി. നല്ല ഉറക്കം വരുന്നുണ്ട്, നല്ല ഉറക്കം വരുന്നുണ്ട്. പോയി ഉറങ്ങിയാലേ കണ്ണൊക്കെ നോക്കി നീര് വെച്ചിരിക്കുന്നത്. പിന്നൊരു ദിവസം challenge. ഇപ്പം ഉറക്കം 12 മണിയായി. ഉറക്കം ശരിയാവും തോന്നുന്നില്ല. പോയി കിടന്ന് ഉറങ്ങിയേക്കാം. നല്ല ഉറക്കം വരും. പിന്നെ ഒരു ദിവസം നോക്കാം. അങ്ങനെ challenge. നന്ദി. കണ്ട കണ്ണൊക്കെ ഇങ്ങനെ നീര് വെച്ചിരിക്കുന്നത്. പോയി കിടന്ന് നല്ല ഇരുട്ടായി. 12 മണിയായ സമയം. സമയം ഇപ്പോൾ 12 മണിയായി. കാരണം ചില സമയത്ത് ഞാനൊരു 2 മണി വരെയൊക്കെ ഇരിക്കുന്ന കേട്ടോ. ചില സമയത്ത് ഉറക്കം വന്നിട്ട് പിന്നെ പിടിച്ചു വെച്ചിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഉറക്കം വരാൻ കുറേ സമയം എടുക്കും. ഇനി നോക്കുവാണെങ്കിൽ സാധാരണ 8 മണിക്ക് തുടങ്ങിയതാണ്. ഇനി 8 മണിക്ക് തുടങ്ങിയതാണ്. ഇനി നോക്കുവാണെങ്കിൽ 8 മണി വരെ ഇരിക്കുകയാണ്. 8 മണി വരെ ഇരിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. കണ്ണിനൊക്കെ ഭയങ്കര കുറച്ച് വേദന എടുക്കുന്നു. ഇതിപ്പം സമയം ഏകദേശം 1:30 കഴിഞ്ഞു കേട്ടോ. 1:30 കഴിഞ്ഞു. പുറത്ത് ചെറിയൊരു മഴ പെയ്യുന്നുണ്ട്. മഴ പെയ്യുന്നുണ്ട്. സൗണ്ട് കേൾക്കുന്നില്ല മഴയുടെ. എത്ര നേരം ഇങ്ങനെ ഉറക്കമൊഴിച്ച് നിൽക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഞാൻ ഇത്ര നേരം ഫോണും നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു. അങ്ങനെ ഏകദേശം 2:30 വരെ ആയിരുന്നു. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്.
ഏകദേശം സമയം 2:30 കേട്ടോ. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. കിടന്നുറക്കം വരുന്നുണ്ട്, ഉറങ്ങാം. ഇത്ര നേരം മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നേ. സമയം അങ്ങനെ 2:15 കഴിഞ്ഞു കേട്ടോ. പുറത്ത് നല്ല മോശമില്ലാത്ത മഴ പെയ്യുന്നുണ്ട്. കിടന്നുറങ്ങിയേക്കാം, അത്യാവശ്യം ഉറക്കം വരുന്നുണ്ട്. ടാറ്റാ, കിടന്നുറങ്ങാം. നേരത്തെ ഉറക്കം ഇങ്ങനെ വന്നു, അതുകൊണ്ട് ഉറങ്ങണമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ ഉറങ്ങാൻ പറ്റിയില്ല. പുറത്ത് നല്ല അത്യാവശ്യം നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. കറണ്ട് ഇപ്പം വരുകയും പോവുകയും വരുകയും പോവുകയും ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ ലൈറ്റ് ഇട്ടില്ല, മൊബൈലിൻ്റെ ഫ്ലാഷ് അടിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ലൈറ്റ് ഇടാൻ പറ്റില്ല, എല്ലാവരും കിടന്ന് ഉറക്കമല്ലേ. സമയം അങ്ങനെ 3 മണിയായി കേട്ടോ. ഇനി ഒരു 5 മണിക്കൂർ നിൽക്കണം. ഇപ്പം സമയം ശരിക്കും 3:02 കേട്ടോ. എന്താ പറയുക, വെറുതെ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുക, സമയം പോകണ്ടേ. ഇനി 3, 4, 5, 6, 7, 8, 8, 8 മണിയാകാൻ 5 മണിക്കൂർ. എങ്ങനെ സമയം കളയാവോ? കുറേ നേരം ഫോൺ നോക്കിക്കൊണ്ടിരിക്കും. ഇങ്ങനെ ഫോണിലൊക്കെ ഓരോ വീഡിയോ യൂട്യൂബിലൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. മൂത്രം ഒഴിച്ചിട്ടുണ്ട്. ഫുള്ള് ഇരുട്ടാ, ഫോണിൻ്റെ വെട്ടത്തിലാണ് നിൽക്കുന്നത്.
വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ എന്താ പറയുക, വർത്താനമൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു. ഇതിപ്പോൾ ഒറ്റയ്ക്കായതുകൊണ്ട് ബോറടിച്ച് ഭ്രാന്താവും. എന്താ ചെയ്യണ്ടേ, ആകെ പെട്ട അവസ്ഥയാണ്. ഇപ്പം കിടന്ന ഉറങ്ങിയങ്ങ് പോകും കേട്ടോ. ഒന്ന് കിടന്നാൽ മതി, കട്ടിൽ കണ്ടാൽ മതി, ഉറങ്ങിപ്പോവും. ഇത്ര സമയം ഇരുന്നിട്ട് പിന്നെ ഉറങ്ങുന്നത് ശരിയല്ലല്ലോ. എൻ്റെ അമ്മോ, ഈ ഉറക്കം ഒഴിക്കുന്നവർ സമ്മതിക്കണം. 12 മണിക്കൂറാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരം പോകത്തേ ഇല്ല കേട്ടോ. ലാസ്റ്റ് ടൈം പോകാനാ ഭയങ്കര പാട്. ഞാൻ ഒരു മറ്റേ ഈ ഫുഡ് കഴിക്കാതിരിക്കുന്ന വെള്ളം മാത്രം കുടിക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് ഇതിനേക്കാളും ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം രണ്ടാളൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്കിപ്പം ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി വർത്താനം പറഞ്ഞുകൊണ്ടോ അല്ലെ ചായയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് കുടിച്ചുകൊണ്ടിരിക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് സമയം പോകും. ഇതാകുമ്പോൾ ഒറ്റയ്ക്കിരുന്ന് ഭ്രാന്ത് എത്ര നേരം എന്ന് വിചാരിച്ച് മൊബൈലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. ഉള്ളിലാണെങ്കിൽ ലൈറ്റ് ഇടാൻ പറ്റില്ല, അവർ കിടന്നുറക്കമല്ലേ. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും ഇച്ചിരി സമയം കളയാം. ഇവിടെ ഇരുന്നിട്ടുള്ള കാര്യം മൊബൈൽ നോക്കിക്കൊണ്ട്.
സമയം 4:02 കേട്ടോ. 4:02 സമയം. ഇങ്ങനെ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുക, സമയം പോകുന്നുമില്ല. ശ്ശേ, എന്ത് ചെയ്യണ്ടേ? ഉറങ്ങാതിരിക്കൽ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ കേട്ടോ. നാളെ ആണെങ്കിൽ പള്ളിയിലും പോകണം. പള്ളിയിൽ പോയിട്ട് ഉറക്കം തൂങ്ങുമെന്നാണ് തോന്നുന്നത്.
ഓക്കെ, 5 മണിയാകുമ്പോൾ കാണാം. ഇങ്ങനെ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുക. ഒരു 5 മണിയാകുമ്പോൾ കാണാം. ഓക്കെ.
ഇപ്പം കറണ്ട് പോയേക്കുമായിരുന്നു, പിന്നെയും വന്നു. മൊബൈലിൻ്റെ വട്ടത്തിലായിരുന്നു നിൽക്കുന്നത്. കറണ്ട് ഇപ്പോൾ പോയതേ ഉള്ളൂ, പിന്നെയും വന്നിട്ടുണ്ട് കറണ്ട്. പിന്നെ റൂമിൽ ലൈറ്റ് ഇടാൻ പറ്റില്ല. എന്നാ വെച്ചിട്ടുണ്ടേ അവരൊക്കെ കിടന്നുറങ്ങുമോ? ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ അവരെ ശല്യപ്പെടുത്തണ്ടല്ലോ. ഓക്കെ, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കാണാം. ഞാൻ സിനിമയൊന്ന് കണ്ടു തീർക്കട്ടെ. ഏകദേശം സിനിമ ഒരു അരമണിക്കൂർ കൊണ്ട് കഴിയുമായിരിക്കും. സിനിമ കണ്ടുകൊണ്ട് കിടക്കാം. ഉറക്കം വരുന്നുണ്ട്, ഇനി പറയാൻ പറ്റൂല. ഇനി കുറച്ചുകൂടെ കഴിയുമ്പോഴായിരിക്കും നല്ല ഉറക്കം. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഉറങ്ങേണ്ട സമയം കഴിഞ്ഞു കഴിഞ്ഞു പോയി. എനിക്ക് സിനിമ കണ്ടുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഉറക്കമേ വരത്തില്ല. ഈ സിനിമ കഴിയുമ്പോൾ ഏകദേശം ഒരു അരമണിക്കൂർ കഴിയുമായിരിക്കും. അത് കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ, എന്നാൽ കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. എന്നാ വെച്ചാ ബാക്കിയുള്ളവരൊക്കെ ഉറങ്ങുമോ? അന്നേരം അവരെ ശല്യപ്പെടുത്തുന്നുണ്ടല്ലോ. ഇവിടെ റൂമിൽ ലൈറ്റ് ഇടാൻ പറ്റില്ല. ഒരു കാര്യം ചെയ്യാം, കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. ഈ സിനിമ കണ്ട് തീർക്കട്ടെ. സിനിമ ഏകദേശം ഒരു കഴിയുമ്പോൾ ഇനിയും അരമണിക്കൂറും കൊണ്ട് കഴിയുമായിരിക്കും. അന്നേരം കാണാം. ഓക്കെ, ഇതുവരെയായിട്ട് ഉറങ്ങിയില്ല കേട്ടോ. ഫോണിൽ സിനിമ നോക്കിക്കൊണ്ട് കിടക്കുക. സിനിമ നോക്കിക്കൊണ്ട് കിടക്കുക.
ഏകദേശം സമയം ഒരു.
സമയം 5:30, 5:35 കേട്ടോ. സമയം 5:35. അങ്ങനെ നേരം വെളുത്ത് കേട്ടോ. 7 മണിയാകാറായി. നല്ല കൊതുകുള്ളതുകൊണ്ട് പിന്നെ ഉറങ്ങേണ്ട ആവശ്യമൊന്നും വന്നില്ല. നല്ലതായിട്ട് കൊതുക് കടിക്കുന്നു. 8 മണിയായിട്ട് കാണാം. 8 മണി കഴിഞ്ഞു കേട്ടോ. 8 മണി കഴിഞ്ഞു. 8 മണി കഴിഞ്ഞ് 10 മിനിറ്റ് ആയതേ ഉള്ളൂ. ഇനി കിടന്നൊന്ന് ഉറങ്ങട്ടെ. ഉറക്കം വരുന്നൊന്നുമില്ല, കണ്ണൊക്കെ വേനെടുക്കുന്നു. ഇപ്പോഴും കൊതുകടിയാ ഇവിടെ.